Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓണപ്പരിപാടി എന്താണ്, Onam കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നാലും ഞങ്ങൾ നീലുട്ടൻ വീട്ടിലിരുന്ന് ബോറടിച്ച് ബോറടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അവന് ബോറടിയുടെ അങ്ങേയറ്റമായപ്പം എന്നോട് ദേഷ്യപ്പെടാനും എന്നെ അടിക്കാനും എന്നോട് മൂശേട്ട കാണിക്കാനും ഒക്കെ തുടങ്ങി. അപ്പോൾ ചേട്ടായി ജോലിക്ക് പോയിട്ട് വന്നപ്പോൾ ഞാനിതുപോലെ പറഞ്ഞു, നമുക്ക് കനകക്കുന്നിലൊന്ന് പോവാം എന്ന് പറഞ്ഞു. പക്ഷെ പോവാമെന്ന് പറഞ്ഞത് ഇങ്ങനത്തെ പരിപാടികളൊന്നും കാണുമെന്ന് ഓർത്തിട്ടല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ജസ്റ്റ് അവിടെ പോയി അവനെ ഒന്ന് ഓടിച്ചാടി കളിപ്പിച്ച പാർക്കിലൊക്കെ ഒന്ന് കയറ്റി കളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ എന്തോ ഒരു പ്രോഗ്രാമോ എന്തൊക്കെയോ നടക്കുന്നു. സംഭവം എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം അവിടെ ചെന്നപ്പം നമ്മുടെ സ്റ്റേജിൽ ഈ സ്ഥലത്തിൻ്റെ പേര് കറക്റ്റായിട്ടൊന്നും പറയാൻ എനിക്കറിയത്തില്ല. അവിടെ എന്തൊക്കെയോ പ്രോഗ്രാം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയോ പരിപാടികളൊക്കെ തയ്യാറെടുപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത് നമ്മുടെ, അയ്യോ ആ പുള്ളിക്കാരൻ്റെ പേരെന്തുവായിരുന്നു, പേര് കിട്ടുമ്പം ഞാൻ സൈഡിൽ എഴുതി കാണിച്ചേക്കാം കേട്ടോ. അങ്ങനെ പിന്നെ ആ പുള്ളിക്കാരൻ്റെ പ്രോഗ്രാമൊക്കെ നടക്കുമായിരുന്നു. ആരാണെന്ന് പേരെനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്നപ്പം പ്രോഗ്രാം കാണാനായിട്ട് നിൽക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. നീലൂട്ടൻ വൻ അലമ്പായിരുന്നു, അവൻ അടങ്ങി നിൽക്കുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് പയ്യെ അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടന്നപ്പോൾ ദാ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണാനായിട്ട് പറ്റുമായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷത്തേൻ്റെ അത്രയൊന്നും, കാരണം നമുക്ക് ഈ പ്രാവശ്യം ഓണപ്പരിപാടിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ചെറുതായിട്ടവർ നടത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ വർഷം ഉള്ള പോലെ ഗ്രാൻഡായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ലൈറ്റ് സെറ്റിങ്സോ ഒന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഇത്രയും ഒരു ഡെക്കറേഷൻ പോലെ മാത്രമേ ഉള്ളായിരുന്നു. ആ സൗണ്ട് കേൾക്കുന്നത് നീലൂട്ടൻ കിടന്ന് കൂവുന്നതാട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് കയറി നിന്നപ്പോൾ ചേട്ടാ ഈ ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കുറേ കിടന്ന് കറങ്ങി. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് ഇരുന്നതാണ്. പിന്നെ വൈകിട്ടൊന്നും കഴിച്ചില്ല, ചായ പോലും ഇട്ട് കുടിക്കില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ ഈ ഒത്തിരി ഇരുട്ടുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ച് വരാമെന്നും പറഞ്ഞിട്ട് പോയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്ന് അതെല്ലാം ഒന്ന് കണ്ട് ദാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ അടിപൊളിയാണ്. പക്ഷേ ഞങ്ങൾ അത്ര ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ ചെറിയ ഒന്നോ രണ്ടോ സെൽഫിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ എല്ലാം കാണാനായിട്ട് പോയി. അപ്പം ചേട്ടായിയുടെ കൂട്ടുകാരൻ ആണെന്ന് തോന്നുന്നു, കൂട്ടുകാരനെയോ ആരെയോ ഒരാളെ കണ്ട് അങ്ങനെ അവിടെ നിന്ന് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞു. അവരെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ നമ്മൾ വീഡിയോ എടുക്കുന്നത് എന്നൊക്കെ വിചാരിച്ച് ഞാൻ വീഡിയോ ഒന്നും എടുക്കാറില്ല. അങ്ങനെ നമ്മൾ അവിടെ എല്ലാം ചുറ്റിക്കിടന്ന് കറങ്ങി നമ്മുടെ kanakakkunnu മൊത്തത്തിൽ ഒന്ന് ചുറ്റി കറങ്ങി. വലിയ സംഭവമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ടിക്കറ്റ് 50 രൂപ കൊടുത്ത് നമുക്ക് കയറണമായിരുന്നു കേട്ടോ. പിന്നീടാണ് ഞങ്ങൾ ആലോചിച്ചത്, ആ 50 രൂപ കൈ വെച്ച് എനിക്കും ചേട്ടായിക്കൂടെ 50 50 100 രൂപ പോയി കിട്ടി. ആ 100 രൂപ കൈ വെച്ചിട്ട് ഓപ്പോസിറ്റുള്ള പാർക്കിൽ കയറിയിട്ട് നീലൂട്ടനെ ഒന്ന് അവിടെ കളിപ്പിച്ചാൽ മതിയായിരുന്നു, അതേ ഉള്ളൂ. അല്ലാതെ 50 രൂപ കൊടുത്ത് കയറി കാണാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ നീലൂട്ടൻ എന്തോ ഒരു മോൻ അവിടെ നിന്ന് ഊഞ്ഞാലാടുന്ന കണ്ടുകൊണ്ട് അവന് ഊഞ്ഞാലാടാനുള്ള കൊതി കൊണ്ടായിരിക്കും പോയി നിന്ന് നോക്കുന്നുണ്ടായിരുന്നേ. പക്ഷേ അവന് ഊഞ്ഞാലാടാനായിട്ടില്ല, മറിഞ്ഞ് വീഴുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. ഇരിക്കാനൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഓരോരുത്തർ കയറി ഇരിക്കുമ്പം പിന്നെ നമുക്കിരിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ അവർ എണീക്കുമ്പോൾ നമുക്കവിടെ കയറിയിരിക്കാം, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് ബജ്ജി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കോളിഫ്ലവർ ബജ്ജിയും മുളക് ബജ്ജിയും വാങ്ങിച്ചു. കോളിഫ്ലവർ ബജ്ജി കൊള്ളായിരുന്നു, പക്ഷേ ഭയങ്കര എണ്ണയായിരുന്നു കേട്ടോ. എന്നാലും ആ ഒരു എന്തോ ഒരു മസാല ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. അതും കൂട്ടി കഴിക്കുമ്പോൾ കൊള്ളായിരുന്നു. പിന്നെ മുളക് ബജ്ജി വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി കേട്ടോ. തിരിച്ചിറങ്ങിയപ്പോൾ ദാ ഇതുപോലത്തെ ഡെക്കറേഷൻസ് ഉണ്ടായിരുന്നേ. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ചില ലൈറ്റുകളൊന്നും ആ കുടത്തിനകത്ത് കത്തുന്നില്ലായിരുന്നു. അതൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി. തിരിച്ചിനി നീലൂട്ടനെ കൊണ്ട് പാർക്കിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പാർക്കിൽ പോയിട്ട് അവന് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ. അങ്ങനെ അവനതാ ഈ നിരങ്ങി വരുന്ന സാധനത്തിൽ ആദ്യമായിട്ട് അവൻ കയറിയിരുന്നത് കേട്ടോ, നിരങ്ങുന്നത്. അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ 2-3 പ്രാവശ്യം അവനെ അതിനകത്ത് ഇരുത്തി നിരക്കി കളിപ്പിച്ചു. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു എല്ലാവരും കളിക്കുന്ന കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം നീലൂട്ടനെ ഒന്ന് കറക്റ്റ് നിന്ന് കളിപ്പിച്ച് പിന്നെ അതാണ്ട് ഈ സംഭവത്തെ കയറ്റി ഇരുത്തിയിട്ട് ചേട്ടായി എക്സസൈസിന് ഇത് പകരമായിട്ട് ചെയ്യും പോലുണ്ടല്ലേ. അപ്പോൾ നീലൂട്ടനും അതൊരു എൻ്റർടൈൻമെൻറ്റായി.
അമ്മ അമ്മ
അത് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി വലിയ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ആകെപ്പാടെ ഉള്ളത് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്, അത് മാത്രമേ ഉള്ളുവായിരുന്നു ഇപ്രാവശ്യം അവിടെ. അത് ഇപ്രാവശ്യം എന്നല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ പോയി, പാർക്ക് എപ്പോഴും അവിടെ ഉള്ളതല്ലേ.
അമ്മ
പിന്നെ അവിടെ കുറേ വെള്ളങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ.
അമ്മ.
അതൊന്നും അവർ അവിടെ ക്ലീൻ ചെയ്തിട്ടോ ഒന്നുമില്ലായിരുന്നു കേട്ടോ. മൊത്തം പായൽ കയറി അഴുക്കും എല്ലാം കയറി കിടക്കുമായിരുന്നു. അതൊന്നും അവർ ക്ലീൻ ചെയ്തിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാ ഈ ഊഞ്ഞാലിരുത്തി ആടിച്ചു നീലൂട്ടനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ kanakakkunnu പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വലിയ സംഭവമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് ഇവിടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.